നമസ്കാരം കൂട്ടുകാരെ, നിങ്ങൾ ഈ വീഡിയോയിൽ ക്ലിക്ക് ചെയ്തെങ്കിൽ അത് വളരെ നല്ല കാര്യമാണ്. കാരണം നിങ്ങളൊരു മാറ്റത്തിന് തയ്യാറാണ് എന്നതിന്റെ സൂചനയാണത്. എന്റെ അഭിനന്ദനങ്ങൾ. ഞാനൊരു കാര്യം പറയാം. ജീവിതം എളുപ്പമാകുമ്പോഴല്ല നമ്മൾ മുന്നോട്ടു പോകുന്നത്, നമ്മൾ കൂടുതൽ ശക്തരാകുമ്പോഴാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ശക്തരാകുന്നത്? ഒരു ലക്ഷ്യബോധത്തോടെയുള്ള പ്രവൃത്തികളിലൂടെ. അതിന് നിങ്ങളെ സഹായിക്കുന്ന 10 ശീലങ്ങളാണിത്. 1. രാവിലെ കൃത്യനിഷ്ഠയോടെ എഴുന്നേൽക്കുക. അലാറം ഓഫാക്കി വീണ്ടും ഉറങ്ങരുത്. ഫോൺ എടുത്ത് സ്ക്രോൾ ചെയ്യരുത്. ഒരു ലക്ഷ്യബോധത്തോടെ വേണം നിങ്ങൾ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാൻ. നിങ്ങളുടെ പ്രഭാതം ഒരു കുഴപ്പമുണ്ടാക്കുന്ന സമയമല്ല, അത് നിങ്ങളുടെ നിയന്ത്രണത്തിൽ നിൽക്കുന്ന സമയമാണ്. ശക്തരായ ആളുകൾ രാവിലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ പ്രതികരിക്കുന്നവരല്ല, അവർ നേരത്തെ തന്നെ തയ്യാറെടുക്കുന്നവരാണ്. 2. എല്ലാ ദിവസവും വ്യായാമം ചെയ്യുക. അത് വലിയ കഠിനമായ വ്യായാമമാകണമെന്നില്ല, കുറച്ചെങ്കിലും ഒന്ന് ചലിക്കുക. കാരണം നിങ്ങളുടെ ശരീരമാണ് നിങ്ങളുടെ അടിസ്ഥാനം. ശരീരവുമായി ബന്ധമില്ലാത്ത ഒരു വ്യക്തിക്ക് തന്റെ ശക്തിയുമായി ബന്ധമില്ല. നിങ്ങൾ സുന്ദരനാകാൻ വേണ്ടിയല്ല വ്യായാമം ചെയ്യേണ്ടത്, കഴിവുള്ളവനായി തുടരാൻ വേണ്ടിയാണ്. 3. രാവിലെ ഫോണിൽ നിന്ന് അകലം പാലിക്കുക. നിങ്ങൾ ഉണർന്ന ഉടൻ മറ്റുള്ളവർ നിങ്ങളെക്കൊണ്ട് ചിന്തിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കണ്ട് നിങ്ങളുടെ ദിവസം ആരംഭിക്കരുത്. നിങ്ങളുടെ സ്വന്തം ചിന്തകളോടെ ദിവസം തുടങ്ങുക. വായിക്കുക, എഴുതുക, കുറച്ചുനേരം നിശബ്ദമായിരിക്കുക. ഈയൊരു ശീലം മാത്രം മതി നിങ്ങളുടെ മനസ്സിനെ മാറ്റിയെടുക്കാൻ. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ നയിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ നിങ്ങളെ നയിക്കും. 4. നിങ്ങളുടെ സ്ഥലം വൃത്തിയാക്കുക. നിങ്ങളുടെ ചുറ്റുപാടുകൾ നിങ്ങളുടെ നിലവാരം പ്രതിഫലിക്കുന്നു. ചിട്ടയില്ലാത്ത ഒരു മുറിയിൽ നിങ്ങൾക്ക് അച്ചടക്കമുണ്ടാക്കാൻ കഴിയില്ല. നിങ്ങളുടെ കിടക്ക വൃത്തിയാക്കുക, മേശ അടുക്കിവയ്ക്കുക. ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, കാരണം അവയാണ് വലിയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള മനസ്സിനെ ഉണ്ടാക്കുന്നത്. 5. എല്ലാ ദിവസവും ബുദ്ധിമുട്ടുള്ള എന്തെങ്കിലും മനഃപൂർവ്വം ചെയ്യുക. അത് തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നതാകാം, ഒരു കഠിനമായ വ്യായാമമാകാം, അല്ലെങ്കിൽ നിങ്ങൾ ഒഴിവാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു ജോലിയാകാം. നിങ്ങൾക്ക് ശക്തനാകണമെങ്കിൽ നിങ്ങൾ ബുദ്ധിമുട്ടുകളെ ഒഴിവാക്കുന്നത് നിർത്തണം, അതിലേക്ക് നടന്നടുക്കണം. 6. പറഞ്ഞ വാക്ക് പാലിക്കുക. നിങ്ങളൊരു കാര്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് ചെയ്യുക. അത് ആളുകളുടെ മുന്നിൽ മാത്രമല്ല, പ്രത്യേകിച്ച് സ്വകാര്യമായി ചെയ്യുക. നിങ്ങൾ സ്വന്തം വാക്ക് തെറ്റിക്കുമ്പോഴെല്ലാം നിങ്ങളുടെ ആത്മാഭിമാനത്തിന് കോട്ടം സംഭവിക്കുന്നു. നിങ്ങൾ വാക്ക് പാലിക്കുമ്പോഴെല്ലാം നിങ്ങളുടെ വ്യക്തിത്വം ശക്തിപ്പെടുന്നു. 7. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒഴിവാക്കുക.
നിങ്ങൾ എന്താണ് കാണുന്നത്, ആരെയാണ് പിന്തുടരുന്നത്, എന്താണ് കേൾക്കുന്നത് എന്നതിനെക്കുറിച്ച് ശ്രദ്ധിക്കുക. നിങ്ങളുടെ മനസ്സിനെ നിങ്ങളെപ്പോഴും പരിശീലിക്കുകയാണ്. ദുർബലരായ ആളുകൾ അതിനെ ഗോസിപ്പുകൾ, ഭയം, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കൊണ്ട് നിറയ്ക്കുന്നു. എന്നാൽ ശക്തരായ ആളുകൾ അവരുടെ ശ്രദ്ധയിലേക്ക് വരുന്ന കാര്യങ്ങൾ ശ്രദ്ധയോട് തെരഞ്ഞെടുക്കുന്നു. 8. നിങ്ങളുടെ ശബ്ദം മൂർച്ച കൂട്ടുക. നിങ്ങൾക്ക് പറയാനുള്ളത് കൃത്യമായി പറയുക. വ്യക്തമായി സംസാരിക്കുക. നേരിട്ട് കാര്യങ്ങൾ പറയാൻ പരിശീലിക്കുക. സ്വയം വ്യക്തമാക്കാൻ കഴിയാത്ത ഒരു വ്യക്തിക്ക് മറ്റുള്ളവരെ നയിക്കാൻ കഴിയില്ല. നിങ്ങളുടെ ശബ്ദം ഒരു ആയുധമാണ്. അതിന് പരിശീലനം നൽകുക. 9. എല്ലാ ദിവസവും ചിന്തിക്കുക, എഴുതുക, ചോദ്യങ്ങൾ ചോദിക്കുക. ഞാൻ എന്താണ് ശരിയായി ചെയ്തത്? എവിടെയാണ് എനിക്ക് പിഴച്ചത്? എനിക്കെന്താണ് മാറ്റേണ്ടത്? ഈ ശീലം നിങ്ങളെ ഒരുമിച്ച് നിർത്തുന്നു. ഒരുമ ശക്തിയുണ്ടാക്കുന്നു. 10. നിങ്ങൾ ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഉണ്ടാക്കുക. എന്തെങ്കിലും ഉണ്ടാക്കുക. ഒരു ശരീരം, ഒരു ബിസിനസ്, ഒരു കാഴ്ചപ്പാട്, ഒരു കഴിവ്. പുരുഷന്മാരുണ്ടാകുന്നത് എന്തെങ്കിലും നിർമ്മിക്കുന്നതിലൂടെയാണ്, സ്ക്രോൾ ചെയ്യുന്നതിലൂടെയോ പ്രതികരിക്കുന്നതിലൂടെയോ അല്ല. നിർമ്മാണമാണ് നിങ്ങളുടെ ശക്തിക്ക് രൂപം നൽകുന്നത്. നിങ്ങൾ യാദൃച്ഛികമായി ശക്തരാകുന്നില്ല. നിങ്ങൾ ദിവസവും തിരഞ്ഞെടുക്കുന്ന തീരുമാനങ്ങളിലൂടെയാണ് ശക്തരാകുന്നത്. നിങ്ങൾ എഴുന്നേൽക്കുന്ന രീതി, സംസാരിക്കുന്ന രീതി, നിങ്ങൾ സ്വയം കരുതുന്ന രീതി, ആരും കാണാത്തപ്പോൾ പോലും. ശക്തി കണ്ടെത്താനുള്ളതൊന്നല്ല, അതുണ്ടാക്കിയെടുക്കുന്ന ഒന്നാണ്. അതിനാൽ ഇപ്പോൾ തന്നെ അതുണ്ടാക്കാൻ തുടങ്ങുക. അതുപോലെ നിങ്ങൾ ജീവിതത്തിൽ കൂടുതൽ അച്ചടക്കവും ലക്ഷ്യബോധവും നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്റെ പുതിയ 30 Days of Challenge Mindset Building course നോക്കാവുന്നതാണ്. ഈ വീഡിയോയിൽ കണ്ട ശീലങ്ങൾ എങ്ങനെ ജീവിതത്തിന്റെ ഭാഗമാക്കാമെന്ന് ഇതിൽ ഞാൻ വിശദമായി പഠിപ്പിക്കുന്നുണ്ട്. അടുത്ത 30 ദിവസത്തേക്ക് നിങ്ങളും ഞാനും ഒരുമിച്ച് പ്രവർത്തിക്കും. സ്ഥിരമായി ഒരേ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു മനസ്സ് വളർത്തിയെടുക്കാൻ നമ്മൾ ശ്രമിക്കും. ചെറിയ ചെറിയ വിജയങ്ങളിലൂടെ നമുക്ക് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. ഈ കോഴ്സ് നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ മാർഗനിർദ്ദേശങ്ങളും നൽകും. ഇപ്പോൾ തന്നെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിലോ പിൻ ചെയ്ത കമന്റിലോ ക്ലിക്ക് ചെയ്ത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ യാത്ര തുടങ്ങാം. ഓർക്കുക, ഇത് പരിമിത കാലത്തേക്ക് മാത്രമുള്ള ഓഫറാണ്. ഇപ്പോൾ തന്നെ നിങ്ങളുടെ സ്ഥാനം ഉറപ്പാക്കുക. അപ്പോൾ ഈ 9 ശീലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ തയ്യാറാണോ? നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും വേണ്ടിയുള്ള ഒരു വെല്ലുവിളിയായി ഇതിനെ കാണുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്തു കൊടുക്കുക. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കൂ. ഇങ്ങനെയുള്ള കൂടുതൽ വീഡിയോകളുമായി ഞാൻ ഉടൻ വരാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നമസ്കാരം.